ആനകൾക്കും ഒരു ദിവസമുണ്ട്. ഇന്ന് ലോക ആന ദിനം. ആനക്കൊമ്പ് വേട്ടയും ആവാസ വ്യവസ്ഥയുടെ നാശത്തിനും പുറമെ പീഡനങ്ങൾ മൂലവും വംശനാശ ഭീഷണി നേരിടുകയാണ് ഭൂമുഖത്തെ ആനകൾ. കാട്ടിലും നാട്ടിലുമായി ആനകളുടെ ജീവന് നഷ്ടമാകുന്നത് വന്യജീവി എന്ന പരിഗണന പോലും നൽകാതെയുള്ള മനുഷ്യരുടെ കടന്നുകയറ്റങ്ങളാണ്. വർഷാവർഷം ലോകത്തെ ആനകളുടെ എണ്ണത്തിൽ ക്രമാതീതമായ കുറവാണ് ഉണ്ടാകുന്നത്. വലുപ്പത്തിൽ ഭീമനാണെങ്കിലും പ്രാചീന കാലം മുതൽ മനുഷ്യന്റെ വരുതിക്ക് വഴങ്ങി പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന ജന്തുവർഗമാണ് ആനകൾ. കാട്ടിൽ വാരിക്കുഴികളും കെണികളുമൊരുക്കി നാട്ടിലെത്തിച്ച് മെരുക്കിയെടുക്കുന്ന ആനകളെ ജീവിതാവസാനം വരെ കൂച്ചുവിലങ്ങുകളാൽ ബന്ധിക്കുന്നിടത്ത് തീരുന്നതല്ല അവയോടുള്ള ഉപദ്രവങ്ങൾ. ഭാരം വലിക്കാനും വിശ്രമമില്ലാതെ ഉത്സവ പറമ്പുകളിലെ പൊരിവെയിലിൽ കാഴ്ച വസ്തുവാകാനും മടി കാണിച്ചാൽ മർദ്ദനങ്ങൾ ഉൾപ്പെടെ ആനകൾക്ക് ഏറ്റുവാങ്ങേണ്ടി വരും. സർക്കാർ കണക്കുകൾ പ്രകാരം 560 നാട്ടാനകളാണ് ഇന്ന് കേരളത്തിലുള്ളത്. 32 നാട്ടാനകൾ സംസ്ഥാനത്ത് ഒരു വർഷത്തിനിടെ ദുരൂഹ സാഹചര്യങ്ങളിൽ ചെരിഞ്ഞു. ഇതിൽ 10 എണ്ണവും തൃശ്ശൂർ ജില്ലയിലാണ്. മനുഷ്യരുടെ സാമ്രാജ്യത്വത്തിൽ കടക്കാതെ വനത്തിനുള്ളിൽ കഴിയുന്ന ആനകൾക്കും പീഡനങ്ങളിൽ നിന്ന് രക്ഷയില്ലാത്ത കാലമാണ്. വേട്ടയും വനവിരുദ്ധ പ്രവർത്തനങ്ങളും മൂലം കഴിഞ്ഞ ഒരു വർഷത്തിനിടെ കേരളത്തിൽ 179 കാട്ടാനകളാണ് ചരിഞ്ഞത്. ഇതിൽ 82 എണ്ണം ഇലക്ട്രിക് ഷോക്കേറ്റും 12 ആനകൾ നായാട്ടുകാരുടെ ഇരയായും 60 എണ്ണം സ്ഫോടക വസ്തുക്കൾ കഴിച്ചുമാണ് ചരിഞ്ഞത്. തീവണ്ടി തട്ടിയും കാട്ടാനകൾ ചരിഞ്ഞിട്ടുണ്ട്. ആനകൾ നാട്ടിലിറങ്ങിയാൽ ജനങ്ങൾ ഉപദ്രവിക്കാതെ അവയെ വനത്തിൽ തിരികെ അയക്കാനുള്ള സംവിധാനങ്ങൾ നമുക്കില്ലെന്നതും കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യക്തമായി. ആനത്താരകൾ വികസിപ്പിക്കാനുള്ള സുപ്രീം കോടതി നിർദ്ദേശങ്ങളും ഇതുവരെ നടപ്പായിട്ടില്ല. ആനപ്രേമികളെന്ന് മേനി നടിക്കുന്ന മലയാളികൾ അവയും ഭൂമിയിലെ ജീവിവർഗമാണെന്ന തിരിച്ചറിവ് നേടുന്നിടത്ത് മാത്രമേ പീഡനങ്ങൾക്ക് അവസാനമാകൂ. ആനകളെ സംരക്ഷിക്കാനും അവയുടെ വംശനാശഭീഷണി ഇല്ലാതാക്കാനുള്ള നടപടികൾ അടിയന്തരമായി സർക്കാർ കൈക്കൊള്ളേണ്ടതാണ്.